ഏത് എഞ്ചിനീയറിംഗ് ആണ് ഏറ്റവും നല്ലത്? ഏത് എഞ്ചിനീയറിംഗ് കോഴ്സ് പഠിച്ചാലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്നത്? എൻ്റെ കരിയറിന് നല്ലത് ഏത് എഞ്ചിനീയറിംഗ് കോഴ്സാണ്? പല കൂട്ടുകാരുടെയും ഒരുപക്ഷെയുള്ള ഡൗട്ടാണിത്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് എഞ്ചിനീയറിംഗ് കോഴ്സുകൾ നമുക്കറിയാം. Mechanical engineering, electrical engineering, civil engineering, computer engineering, chemical engineering, biomedical engineering, aeronautical engineering, അങ്ങനെ വളരെ ഡിഫറൻ്റായ ഡൈവേഴ്സിറ്റിയുള്ള എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. ഏതെങ്കിലും ഒരു കോഴ്സ് ഒരിക്കലും ചുമ്മാ ചൂസ് ചെയ്യരുത്. കാരണം ഇത് നമ്മുടെ കരിയറാണ്. കരിയർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതമാണ്. ലൈഫ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാം ഉണ്ട്. എൻ്റെ പേര്, എൻ്റെ ഡിഗ്നിറ്റി, ഇതെല്ലാം എൻ്റെ ഈ ഒരു കരിയർ ഡിസിഷനെ ആശ്രയിച്ചിരിക്കും. ഇത് പ്യുവർലി നമ്മുടെ വ്യക്തിപരമായ താല്പര്യം. ഇത് ഐഡന്റിഫൈ ചെയ്യണം. ഏത് കോഴ്സാണ് എനിക്ക് വേണ്ടത്, എൻ്റെ ഇൻട്രസ്റ്റ് എന്താണ് എന്നറിയണമെങ്കിൽ നമ്മൾ ആദ്യം എല്ലാ എഞ്ചിനീയറിംഗ് ശാഖകളെക്കുറിച്ചും ഡിപ്പാർട്ട്മെന്റുകളെക്കുറിച്ചും മനസ്സിലാക്കണം. അതിനുള്ളിലെ വർക്കുകളെ പറ്റി മനസ്സിലാക്കണം. കരിയർ ഏറ്റവും മികച്ചതാക്കുക എന്നതാണ് ഈ ഒരു ചാനലിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം. അപ്പോൾ ഒന്ന്, നമ്മുടെ പേഴ്സണൽ ഇൻട്രസ്റ്റ്. രണ്ട്, ആപ്റ്റിറ്റ്യൂഡ്, എൻ്റെ അഭിരുചി എന്ന് പറയും. മാർക്കറ്റിന്റെ ഡിമാൻഡ്. വെറുതെ ഒരു കോഴ്സ് എടുത്താൽ പോരാ, ആ കോഴ്സിന് മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടോ? കാരണം അത് പഠിച്ചതിന് ശേഷം നമുക്കൊരു ഏണിങ്സ് വേണം. ഫ്യൂച്ചർ ട്രെൻഡ് എന്തൊക്കെയാണ്, വരും കാലഘട്ടത്തിലെ സാധ്യതകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം കോഴ്സ് എടുക്കാൻ വേണ്ടി. ഏറ്റവും ബെസ്റ്റ് കോഴ്സ് ഏതാണ് എന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം.